ഹലോ, Geethas Visuals സ്വാഗതം. ഇന്നിതാ നമ്മളെ Dream Garden ഇലെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നത്. അപ്പോൾ ഇതാ കുറച്ച് ചെടികളൊക്കെ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസത്തെ ചെടികളൊക്കെ ഏകദേശം നല്ല കളർഫുള്ളൊക്കെ ആയിട്ടുള്ള ഏകദേശം തീർന്നു തുടങ്ങി. ഇനി വീണ്ടും ഇതാ ഈ പ്രാവശ്യം ഇതാ കുറച്ച് ഹൈബ്രിഡ് വെറൈറ്റികൾ കേട്ടോ വന്നത്. ഒരുപാട് ഉയരമൊന്നുമില്ല, അല്ല ഈ ഒരു സൈസാണുള്ളത്. പക്ഷേ നല്ല അടിപൊളി ഫ്ലവറാണ്. ഇതിന് മുള്ളില്ലാത്ത ചെടിയാട്ടോ ഈ ഒരു വെറൈറ്റി. ഈ വൈറ്റും ഇതിൻ്റെ വയലറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ Dream Garden nursery Kozhikode Thiruvambady തമ്പനമണ്ണയിലാണ്. എല്ലാ പ്രാവശ്യവും പറയുന്നതാണ്, എന്നാലും ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇതാ നമ്മളെ ചെടികളൊക്കെ ഈ ഒരു വശം മൊത്തം നല്ല കളർഫുൾ ചെടികളല്ലായിരുന്നു, എല്ലാം തന്നെ തീർന്നു. ഈ പ്രാവശ്യം ഇതാ ഇതുപോലത്തെ കുറച്ച് വെറൈറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേ മിക്കവാറും ചിലപ്പം ഇത് പോയി പോട്ടോ, കാരണം ഇത് റോഡ് സൈഡിൽ തന്നെയാണ് ഈ നഴ്സറി ഉള്ളത്. അപ്പം മിക്കവാറും എല്ലാ വണ്ടികളും തന്നെ ഇവിടെ നിന്ന് നിർത്തി മിക്കവാറും വാങ്ങിയില്ലെങ്കിലും കണ്ടിട്ടെങ്കിലും പോണവരാണ്. പക്ഷെ കൂടുതൽ പേരും വാങ്ങും കേട്ടോ. പൂക്കളൊക്കെ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ അതാ ഇതുപോലത്തെയൊക്കെ വലിയ ചെറുതൊക്കെ ആയ ഇഷ്ടം പോലെ ചെടികളുണ്ട്. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇത് ഇതാ ഇങ്ങനെ ഹൈവേ തന്നെയാട്ടോ ഈ ഒരു നഴ്സറി ഉള്ളത്. നമ്മൾ അഗസ്ത്യൻമുഴി കൈതപ്പൊയിലുണ്ടല്ലോ, വയനാട്ടിലേക്ക് പോകുന്ന ഈ ഹൈവേ തന്നെയാണ്. അപ്പോൾ ഇതുപോലത്തൊക്കെ ചെടികളാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ ഓൺലൈൻ സെയിലുണ്ട്. നമ്മുടെ ബാബുച്ചേട്ടൻ്റെ വീട്ടിലാണ് ഓൺലൈൻ സെയിൽ ഇല്ലാത്തത്. അപ്പോൾ അതാ ഇതിൻ്റെ വലിയ സൈസ് നമുക്ക് അയക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, ചെറിയ സൈസൊക്കെ അയച്ചു തരാൻ പറ്റും. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വാവേൻ്റെ ബോഗൺവില്ലേൻ്റെയൊക്കെ ചെടി അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഒരുപാട് പേര് നല്ല നല്ല അഭിപ്രായം പറഞ്ഞതാണ്. ഇന്നലെയാണ് തോന്നുന്ന ഒരാൾ അതിൻ്റെ കൊമ്പ് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ കൊമ്പില്ല, കണ്ടിട്ടില്ല ആ വീഡിയോ. അതിൽ ഫുള്ള് പൂക്കൾ മാത്രമേ ഉള്ളൂ ബുഷിയായിട്ട് നിൽക്കുന്നത്. അവിടെ വാവ എങ്ങനെയാ വെച്ചാൽ അതിനെയൊന്നും പൊക്കി വിടാൻ സമ്മതിക്കില്ല. അതിന് മുന്നേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിനെ ഒരു ബുഷിയാക്കി നിർത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ആ പുതിയ തഴുപ്പൊക്കെ വരുമ്പോൾ അവിടെ വീണ്ടും പൂക്കളുണ്ടാവും. അതൊന്ന് വാടിയൊക്കെ പോകുമ്പോഴത്തേ വീണ്ടും കട്ട് ചെയ്ത് അങ്ങനെ അങ്ങനെ ഒരു ബുഷിയാക്കി നിർത്തിയിട്ടുള്ളതാട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ മതിയാവും. അപ്പോൾ വാവ ഇവിടുന്നും ഈ Dream Garden ഇനും പിന്നെ നമ്മൾ ബാബുച്ചേട്ടൻ്റെ നഴ്സറി ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്നൊക്കെ കൊണ്ടുപോയ ചെടികളാണ്. ആ ചെടീനെയാണ് വാവ അങ്ങനെ ആക്കിയെടുത്തത്, അങ്ങനെ ബുഷിയായിട്ട്. ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. ഇത് നോക്കിയേ, കുഞ്ഞൊരു മാവന്തൈ കേട്ടോ, പൂത്തൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം അത് വാവയുടെ വീട്ടിൽ അങ്ങനെ ആ ബോഗൺവില്ല ചെടികൾ പൂത്ത് നിൽക്കണേ വാവ അതിൻ്റെ പുറകിൽ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അത്രയും പൂക്കളാണ് വാവൻ്റെ വീട്ടിലുള്ളത്. അപ്പം അതിൻ്റെ പുറകെ അങ്ങനെ തന്നെ അത്രയും നോക്കിയിട്ടാണ്. അപ്പം കട്ട് ചെയ്യേണ്ട സമയത്ത് കട്ട് ചെയ്തിട്ടും വളം ചെയ്യേണ്ട സമയത്ത് വളം ചെയ്തിട്ടൊക്കെയാണ് അങ്ങനെ പൂക്കളാക്കിയെടുത്തത് കേട്ടോ. അപ്പം ഇവിടുന്ന് കൊണ്ടുപോയ ചെടികൾ തന്നെയാണ്. നമ്മൾ ഇത് വെട്ടാതെയും വളം ഇടാതെയും ഒന്നും വെച്ചാൽ അതുപോലെ പൂക്കൾ ഉണ്ടാവില്ല. അപ്പം ആവശ്യമുള്ള സമയമാകുമ്പോൾ നമ്മൾ വെട്ടി കൊടുക്കണം. സെപ്റ്റംബറിൽ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് വെട്ടണം നമ്മളൊരു സെപ്റ്റംബർ മാസമൊക്കെ ആകുമ്പോഴും. പിന്നെ മഴക്കാലം ഒരു തുടങ്ങി ഇതൊക്കെ അങ്ങ് പൊന്തി പോകുന്നൊരു സമയമുണ്ടല്ലോ, അന്നേരം ഇത് കട്ട് ചെയ്ത് കൊടുക്കണം.
അപ്പം കട്ട് ചെയ്താൽ മാത്രമേ പുതിയ പുതിയ തഴുപ്പിൽ വീണ്ടും വീണ്ടും പൂക്കളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പം ആർക്കും കട്ട് ചെയ്യാനൊന്നും തോന്നൂല, പക്ഷേ കട്ട് ചെയ്ത് കൊടുത്ത് വളം ഇട്ട് കൊടുത്ത് അതിനെ സെറ്റാക്കി എടുക്കണം. അപ്പോഴേ അതുപോലെ നിറച്ചും പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ പല സ്ഥലത്തുനിന്നും വരുന്ന ചെടികളാണല്ലോ. അപ്പോൾ ഇതൊക്കെ കുറേ പൊന്തിപ്പോയതൊക്കെ ഉണ്ട്. ഇതിനൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വേണം അങ്ങനെ ബുഷി പോലെ ആക്കിയെടുക്കാൻ. പിന്നെ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പം വളം ഇട്ട് കൊടുക്കുകയൊക്കെ വേണം. ഈ ഒരു പുല്ല് നോക്കിക്കേ, അടിപൊളിയല്ലേ? നല്ലതാണ്. നല്ല ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു മുളേൻ്റെയൊക്കെ ഒരു ഷേപ്പും ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാഴ്ച കൂടുമ്പോൾ ബോഗൺവില്ലിക്ക് ജൈവവളമായിട്ടും പിന്നെ NPK DAP ഒക്കെ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ ഇട്ടുകൊണ്ടേ ഇരിക്കണം. പിന്നെ ഇത് പെട്ടെന്ന് വളവും വെള്ളമൊക്കെ ചെല്ലുമ്പോൾ പെട്ടെന്ന് പൊന്തിപ്പോട്ടോ. പക്ഷേ പൊന്തിപ്പോകുന്നതിനനുസരിച്ച് ഇത് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണം. ആർക്കും കട്ട് ചെയ്യാനൊന്നും തോന്നൂല. അറ്റം കാണുമ്പം പുതിയ പൂ വരികയാണല്ലോ എന്നൊക്കെ തോന്നും. പക്ഷേ കട്ട് ചെയ്യാണ്ട് കട്ട് ചെയ്യേണ്ട വെച്ച് ചെടി പൊന്തിയും പോവും. അങ്ങനെ പൂക്കൾ ഒരറ്റത്തായിരിക്കും ഉണ്ടാവുക. നമ്മൾ ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഈ ഒരു വലുപ്പത്തിൽ നിന്ന് അങ്ങോട്ട് അധികം നമ്മൾ പൊക്കാൻ പാടില്ല, വെട്ടിക്കൊണ്ടേയിരിക്കണം. ഇതൊക്കെ പിന്നെ കുറച്ചൊന്ന് വലുതായിട്ടുണ്ട്, നമ്മൾ വിൽക്കാൻ വേണ്ടിയിട്ട് സ്ഥലത്ത് നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണല്ലോ. അപ്പോൾ ഇത് ചെറിയ ചട്ടിയിലാണെങ്കിൽ വലിയ ചട്ടിയിലേക്ക് മാറ്റുകയും വേണം, നല്ലപോലെ വളവും ചെയ്ത് കൊടുക്കണം. പുതിയ ചെടിയൊക്കെ പിടിപ്പിക്കാനാണെങ്കിൽ നമ്മൾ സാധാ മണ്ണിലേക്ക് വെച്ചാൽ മതി കേട്ടോ. സാധാ മണ്ണ് പുഴിയൊക്കെ ഉള്ളതിലേക്ക്, വളമൊന്നും ഇല്ലാത്തതിലേക്ക്. പിന്നെ നാടൻ വെറൈറ്റികൾ മാത്രമേ കൊമ്പൊക്കെ കുത്തിയാൽ മുളയ്ക്കുള്ളൂ. ഈ ഹൈബ്രിഡൊന്നും നമ്മൾ കൊമ്പ് ഒരു 10 എണ്ണമൊക്കെ നട്ടാൽ ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടൊക്കെ പിടിച്ചെങ്കിലായി. കാരണം ചില കമൻറ്റിലൊക്കെ ഞാൻ എൻ്റെ കണ്ടിട്ടുണ്ട്, ചെറിയ എവിടെന്നെങ്കിലും കൊമ്പ് കുത്തിയാൽ പിടിക്കുന്നൊക്കെ. ഈ ഹൈബ്രിഡ് അങ്ങനെ പെട്ടെന്നൊന്നും കൊമ്പ് കുത്തിയാൽ പിടിക്കുന്നതല്ല. അതിന് നല്ല എന്താ പറയുക, പെട്ടെന്ന് പിടിച്ച് കിട്ടൂല നമ്മുടെ നാടൻ ഈ ബോഗൺവില്ലയൊന്നും പിടിക്കുന്ന പോലെ. അപ്പം ഇത് ഇവിടെ ഞങ്ങൾ ഈ തമ്പരമണ്ണ വഴി പോവുകയാണെങ്കിൽ 2-3 നഴ്സറി ഉണ്ട്, അറിയാമല്ലോ ഞാൻ വീഡിയോ ഒക്കെ ഇടുന്ന ശശികല ചേച്ചീൻ്റെയും പിന്നെ നമ്മൾ ബാബുച്ചേട്ടൻ്റെ ഒക്കെ വീട്ടിൽ. അപ്പം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു 3 സ്ഥലത്തും കയറി ഇഷ്ടംപോലെ ചെടികളൊക്കെ വാങ്ങിപ്പോകാം. ഇനി വാങ്ങിയിട്ടില്ലെങ്കിലും കണ്ടിട്ട് വേണമെങ്കിലും പോകാം. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് കൂടി പറയുക. എന്തെങ്കിലും വാങ്ങിക്കാനുള്ളവരാണെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.